മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs 2024 August. August മാസം നടന്ന ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് ROOTERS തയ്യാറാക്കിയ രണ്ട് ക്ലാസുകളും ഇതോടൊപ്പം കാണുക. കൂടാതെ ഓഗസ്റ്റ് അവസാന വാരം ആരംഭിച്ച പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ടും ROOTERS പ്രത്യേക ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ചേർത്തിട്ടുണ്ട്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 1. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സണായി നിയമിതയായത് ആര്? ഉത്തരം പ്രീതി സുദൻ. 2. സ്കൂൾ സമയം 8 മുതൽ 1 മണി വരെയാക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? ഉത്തരം ഖാദർ കമ്മിറ്റി. 3. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച വിഖ്യാത ഭരതനാട്യ കുച്ചിപ്പുടി നർത്തകി ആര്? ഉത്തരം യാമിനി കൃഷ്ണമൂർത്തി. 4. ഭരണവിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് നാടുവിട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആര്? ഉത്തരം ഷെയ്ഖ് ഹസീന. 5. ലോകത്തിലെ ആദ്യത്തെ അതിവേഗ കാർബൺ ഫൈബർ ട്രെയിൻ വരുന്നത് എവിടെയാണ്? ഉത്തരം ചൈന. 6. Army medical services director general പദവിയിലെത്തുന്ന ആദ്യ വനിതയാര്? ഉത്തരം ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന. 7. ആദ്യത്തെ ലൈഫ് ലൈക്ക് റോബോട്ടിനെ നിർമ്മിച്ചത് എവിടെയാണ്? ഉത്തരം ജപ്പാൻ. 8. ഒറ്റ ദിവസം ഏറ്റവുമധികം മരങ്ങൾ നട്ടുപിടിപ്പിച്ച ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്.
9. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ 2023-ലെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏത്? ഉത്തരം കല്ലായിപ്പുഴ, കോഴിക്കോട് ജില്ല. 10. പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായ മലയാളി ആര്? ഉത്തരം കെ കൈലാസനാഥൻ. 11. പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രി അന്തരിച്ച ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ഔദ്യോഗിക സ്മരണകളുടെ പേരെന്ത്? ഉത്തരം ഫിറേ ദേഖ. 12. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം ലഭിച്ച മലയാളികളാരെല്ലാം? ഉത്തരം ഡോക്ടർ അന്നപൂർണി സുബ്രഹ്മണ്യനും ഡോക്ടർ റോക്സി മാത്യു കോളും. 13. ബംഗ്ലാദേശിൻ്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റതാര്? ഉത്തരം മുഹമ്മദ് യൂനുസ്, മുൻ സാമ്പത്തിക നോബൽ ജേതാവാണ്. 14. ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിൻ്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആര്? ഉത്തരം PR Sreejesh. 15. Cabinet സെക്രട്ടറിയായി പുതുതായി നിയമിതനായത് ആര്? ഉത്തരം TV Somanathan. 16. Santhosh trophy ഫുട്ബോളിനുള്ള കേരള ടീമിൻ്റെ കോച്ച് ആരാണ്? ഉത്തരം M Bibi Thomas. 17. വഖഫ് നിയമ ഭേദഗതി ബിൽ പരിശോധിക്കുവാനുള്ള സംയുക്ത പാർലമെന്ററി സമിതിയുടെ അധ്യക്ഷനായി നിയമിതനായതാര്?
ഉത്തരം ജഗദംബിക പാൽ. 18. ഏത് തെക്കൻ പസഫിക് ദ്വീപ് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയാണ് 2024 ഓഗസ്റ്റിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ലഭിച്ചത്? ഉത്തരം ഫിജി. 19. ഫോർച്യൂൺ ഗ്ലോബൽ 500 ലിസ്റ്റിൽ മുന്നിലെത്തിയ ഇന്ത്യൻ കമ്പനി ഏത്? ഉത്തരം റിലയൻസ് ഇൻഡസ്ട്രീസ്. 20. എത്രാമത് സ്വാതന്ത്ര്യദിനമാണ് 2024-ൽ ആഘോഷിച്ചത്? ഉത്തരം 78-ാം സ്വാതന്ത്ര്യദിനം. 21. 2024-ലെ സ്വാതന്ത്ര്യദിന പ്രമേയം എന്താണ്? ഉത്തരം വികസിത ഭാരതം 2047. 22. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായ തെലുങ്കാന സ്വദേശി ആരാണ്? ഉത്തരം പർവതനേനി ഹരീഷ്. 23. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറായി പുതുതായി നിയമിതനായതാര്? ഉത്തരം രാഹുൽ നവീൻ. 24. ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ ബൗളിംഗ് പരിശീലകനാര്? ഉത്തരം മോണി മോർക്കൽ. 25. 70-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ മലയാള സിനിമ ഏത്? ഉത്തരം ആട്ടം.
26. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയ മലയാളി ആര്? ഉത്തരം ആനന്ദ് ഏകർഷി. ചിത്രം ആട്ടം. 27. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം ഋഷഭ് ഷെട്ടി. ചിത്രം കാന്താര. 28. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയതാരെല്ലാം? ഉത്തരം നിത്യ മേനോനും മാനസി പരേഖും. 29. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ബാലനടനുള്ള പുരസ്കാരം നേടിയ മലയാളി ആര്? ഉത്തരം ശ്രീപദ്. ചിത്രം മാളികപ്പുറം. 30. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയതേത്? ഉത്തരം കാന്താര. 31. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയതാര്? ഉത്തരം സൂരജ് ആർ ബർജാത്യ. ചിത്രം ഊഞ്ചായി. 32. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച മലയാള ചിത്രത്തിനുള്ള അവാർഡ് നേടിയതേത്? ഉത്തരം സൗദി വെള്ളക്ക. 33. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കെല്ലാം? ഉത്തരം AR Rahman. ചിത്രം പൊന്നിയിൻ സെൽവൻ. പ്രീതം. ചിത്രം ബ്രഹ്മാസ്ത്ര. 34. എത്രാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ് 2024-ൽ നൽകിയത്? ഉത്തരം 54-ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. 35. 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ സിനിമ ഏത്?
ഉത്തരം ആടുജീവിതം. 36. 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടതേത്? ഉത്തരം പൃഥ്വിരാജ്, ചിത്രം ആടുജീവിതം. 37. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയതാരെല്ലാം? ഉത്തരം ഉർവശി, ചിത്രം ഉള്ളൊഴുക്ക്. ബീന ആർ ചന്ദ്രൻ, ചിത്രം തടവ്. 38. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമ ഏത്? ഉത്തരം കാതൽ, സംവിധായകൻ ജിയോ ബേബി. 39. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയതാര്? ഉത്തരം ബ്ലെസ്സി, ചിത്രം ആടുജീവിതം. 40. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച രണ്ടാമത്തെ സിനിമയ്ക്കുള്ള പുരസ്കാരം നേടിയ ചിത്രമേത്? ഉത്തരം ഇരട്ട, സംവിധാനം രോഹിത് MG Krishnan. 41. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയതേത്? ഉത്തരം ആടുജീവിതം. 42. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ഗായകൻ, ഗായിക എന്നീ പുരസ്കാരങ്ങൾ നേടിയതാരെല്ലാം? മികച്ച ഗായകൻ വിദ്യാധരൻ മാസ്റ്റർ, മികച്ച ഗായിക ആനി ആമി. 43. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സംഗീത സംവിധായകൻ, ഗാനരചയിതാവ് എന്നീ പുരസ്കാരങ്ങൾ നേടിയത് ആരെല്ലാം?
ഉത്തരം സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ്, ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ. 44. തായ്ലാൻഡിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റതാര്? ഉത്തരം പെയ്തോങ്താൻ ഷിനാവത്ര. 45. 2024-ലെ ഡിസ്റ്റർബിംഗ് the piece പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ എഴുത്തുകാരി ആര്? ഉത്തരം അരുന്ധതി റോയ്. 46. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം മോഹൻലാൽ. 47. കേരള തീരത്ത് കണ്ടെത്തിയ പുതിയ ഇനം ആഴക്കടൽ സ്രാവേത്? ഉത്തരം സ്ക്വാസലസ് ഹിമ. 48. മധ്യപ്രദേശ് സർക്കാരിൻ്റെ ദേശീയ ലതാ മങ്കേഷ്കർ പുരസ്കാരം നേടിയ മലയാളി ഗായികയാര്? ഉത്തരം KS ചിത്ര. 49. ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും ഉയരം കൂടിയ ഹനുമാൻ പ്രതിമ നിലവിൽ വന്നതെവിടെ? ഉത്തരം അമേരിക്കയിലെ ഹൂസ്റ്റണിൽ. 50. രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിൽ ലഹരി ഉപയോഗമില്ലാതാക്കാൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ അവതരിപ്പിച്ച പദ്ധതി ഏത്? ഉത്തരം നാശമുക്ത ഭാരത് അഭിയാൻ. 51. ഏഷ്യയിലെ സമ്പന്ന ഗ്രാമം എന്ന പദവി സ്വന്തമാക്കിയ ഗുജറാത്തിലെ ഗ്രാമമേത്? ഉത്തരം മധാപർ, കച്ച് ജില്ല. 52. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഭൂഗർഭ മാർക്കറ്റ് ആരംഭിച്ചതെവിടെ? ഉത്തരം ബാംഗ്ലൂർ.
53. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം ജയ് ഷാ. 54. ഏതു സംസ്ഥാനത്തു നിന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം മധ്യപ്രദേശ്. 55. വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളികളാരെല്ലാം? ഉത്തരം വയനാട് സ്വദേശി സജന സജീവനും തിരുവനന്തപുരം സ്വദേശി ആശ ശോഭനയും. 56. സംസ്ഥാനത്ത് ഉപയോഗം കൂടുന്ന പീക്ക് മണിക്കൂറുകളിൽ വൈദ്യുതി ലഭ്യത ഉറപ്പാക്കാൻ നടപ്പാക്കുന്ന സംവിധാനമേത്? ഉത്തരം BESS, battery energy storage system. 57. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ബാലവേല റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനമേത്? ഉത്തരം തെലുങ്കാന. 58. നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായതാര്? ഉത്തരം ബി ശ്രീനിവാസൻ. 59. 2024-ലെ നാഷണൽ ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവ് ആര്? ഉത്തരം കാർത്തിക് വെങ്കിട്ടരാമൻ. 60. റെയിൽവേ ബോർഡിന്റെ പുതിയ ചെയർമാൻ ആര്? ഉത്തരം സതീഷ് കുമാർ. 61. ദേശീയ കായിക ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ഓഗസ്റ്റ് 29. 62. മറയൂർ സാൻഡൽ ഡിവിഷനിലെ പരമ്പരാഗത കിഴങ്ങുവർഗ്ഗങ്ങളുടെ വീണ്ടെടുക്കൽ പദ്ധതിയുടെ പേരെന്ത്?
ഉത്തരം നറും 100. 63. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനി ഏത്? ഉത്തരം INS Arighaat. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്തു. 64. കേരളത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറിയായി നിയമിതയാകുന്നതാര്? ഉത്തരം ശാരദ മുരളീധരൻ. 65. രാജ്യത്തെ ആദ്യ വിദേശ സർവകലാശാല തുടങ്ങുന്നത് എവിടെ? ഉത്തരം ഹരിയാനയിലെ ഗുരുഗ്രാം. UKയിലെ സതാംപ്ടൺ സർവകലാശാലയാണ് ക്യാമ്പസ് സ്ഥാപിക്കുന്നത്. 66. ബഹിരാകാശത്തിന്റെ അതിരായ കർമാൻ രേഖ കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാര്? ഉത്തരം കാർസൻ കിച്ചൻ, 21 വയസ്സ്. 67. സംസ്ഥാന വിജിലൻസ് കമ്മീഷണറായി പുതുതായി നിയമിതനായതാര്? ഉത്തരം യോഗേഷ് ഗുപ്ത. 68. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ ഡയറക്ടർ ആര്? ഉത്തരം ധീരജ് സിംഗ്. 69. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ കോടതി ആരംഭിക്കുന്നതെവിടെ? ഉത്തരം കൊല്ലം. 70. ഇന്ത്യയുടെ പുതിയ പ്രതിരോധ സെക്രട്ടറി ആരാണ്? ഉത്തരം രാജേഷ് കുമാർ സിംഗ്. 71. ഇന്ത്യയിൽ ആദ്യമായി ധാന്യ ATM ആരംഭിച്ച സംസ്ഥാനമേത്? ഉത്തരം ഒഡീഷ.
72. 2025-ൽ നടക്കുന്ന അണ്ടർ-19 വനിതാ ട്വന്റി-20 ലോകകപ്പ് വേദി എവിടെയാണ്? ഉത്തരം മലേഷ്യ. 73. 2024-ലെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം ഹരിത സാവിത്രി. 74. വനിതാ ട്വന്റി-20 ലോകകപ്പിന്റെ പുതിയ വേദി എവിടെയാണ്? ഉത്തരം UAE. 75. Kerala സർക്കാർ ആരംഭിക്കുന്ന പുതിയ ഓൺലൈൻ വ്യാപാര പ്ലാറ്റ്ഫോം ഏത്? ഉത്തരം കെ ഷോപ്പി. 76. ലോസേൻ ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം നീരജ് ചോപ്ര. 77. സ്റ്റാർട്ടപ്പ് കമ്പനിയായ സ്പേസ് ഓൺ ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ഹൈബ്രിഡ് റോക്കറ്റ് ഏത്? ഉത്തരം റൂമി. 78. ചന്ദ്രനിലെ മണ്ണിൽ നിന്ന് വെള്ളം ഉൽപ്പാദിപ്പിച്ച രാജ്യമേത്? ഉത്തരം ചൈന. 79. സ്ത്രീകളുടെ വിവാഹപ്രായം 21 വയസ്സായി ഉയർത്തിയ സംസ്ഥാനമേത്? ഉത്തരം ഹിമാചൽ പ്രദേശ്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.